അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കണം എന്നതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് ആരംഭം. 102ഓളം മണ്ഡലങ്ങളിലാണ് ഇന്ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ വോട്ടിംഗ് മെഷീനിൽ തിരിമറി ചെയ്യാൻ പറ്റുമെന്ന് കുറച്ച് പേര് പറയും, തിരിമറി ചെയ്യാൻ പറ്റില്ല എന്ന് കുറച്ച് പേര് പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ വോട്ടിംഗ് മെഷീനിൽ തിരിമറി ചെയ്യാൻ പറ്റില്ല. നമുക്ക് നോക്കാം. ഈ വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോൾ മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യമായിട്ട് തർക്കം ഉണ്ടായത് കേരളത്തിൽ വെച്ചാണ്. 11 ഏപ്രിൽ മാസം 1982 ഏപ്രിൽ മാസം 11-ാം തീയതി കേരളത്തിലെ വടക്കം പറവൂർ എന്ന് പറഞ്ഞ ജില്ലയിൽ എലക്ഷൻ EVM വെച്ചിട്ട് എലക്ഷൻ നടത്തുകയും അതിൽ CPI ജയിക്കുകയും communist പാർട്ടി ജയിക്കുകയും congress തോൽക്കുകയും ചെയ്തു. അപ്പൊ തന്നെ congress പറഞ്ഞു, ഏതൊരു മിഷൻ കൊണ്ടുവന്ന് വെച്ചിട്ട് തട്ടിപ്പ് നടത്തിയിട്ടാണ് അവർ ജയിച്ചതെന്നും പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കുകയും വീണ്ടും ബാലറ്റ് വഴി എലക്ഷൻ നടത്തുകയും ആ സമയത്ത് congress ജയിക്കുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ EVM hack ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നെതർലൻഡിലാണ്, ഇന്ത്യയിലല്ല കേട്ടോ. നെതർലൻഡിലെ അവരുടെ EVM machine 2006 ഒരു ഡച്ച് ഹാക്കർ, അതായത് കമ്പ്യൂട്ടർ സയന്റിസ്റ്റായ ഒരു ഹാക്കർ റോബ് കോൺഗ്രീറ്റ്സ് എന്ന് പറയുന്ന ഒരു ഹാക്കർ അത് ഹാക്ക് ചെയ്ത് അതിന്റെ പുറത്ത് ചെസ് ഒക്കെ വെച്ച് കളിച്ചിരുന്നത്. ആ ഹാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ നെതർലൻഡിൽ മറ്റേ ബാലറ്റ് വോട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡച്ച് ഹാക്കർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ EVM hack ചെയ്യാനായി. അതെപ്പോഴാണെന്ന് പറയാം. നമ്മുടെ 2009 എല്ലാവരും പറഞ്ഞു BJP, അപ്പൊ congress ഭരിച്ചുകൊണ്ടിരുന്നത്, അടുത്ത ഇലക്ഷൻ വരുന്നു, BJP ജയിക്കുന്നു, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറയുന്നു BJP ജയിക്കും, എല്ലാവരും BJP വിജയിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് congress വീണ്ടും ജയിക്കണുണ്ട് ആ ഇലക്ഷൻ. അപ്പൊ എല്ലാവരും കുറെ പേര് പിന്നെയും EVM തട്ടിപ്പ് നടക്കുന്നുണ്ട്, EVM തട്ടിപ്പ് ആണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകളുണ്ടായി. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് EVM തുറന്നിട്ട് അത് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് അത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാമെന്നൊക്കെ പറഞ്ഞ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ട് അപ്പൊ ഒരാൾ വന്നു, ഹരി കെ പ്രസാദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഈ കഥയിലേക്ക് വരികയാണ്. ഈ ഹരിപ്രസാദിന്റെ സുഹൃത്തുക്കളാണ് ആ ഡച്ച് ഹാക്കർ, പിന്നെ ഒരു അമേരിക്കൻ സയന്റിസ്റ്റ് അലക്സ് എന്ന് പറയുന്ന ഒരാളുടെ സുഹൃത്താണ്. ഇവര് മൂന്നുപേരും കൂടി വന്നിട്ടാണ് ഞങ്ങളിത് ഒരാഴ്ചക്കുള്ളിൽ ഹാക്ക് ചെയ്യാമെന്നും പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ വെച്ചിട്ട് ഇവര് ഈ മിഷൻ ഓപ്പൺ ചെയ്തപ്പോ തന്നെ 6 ദിവസമൊന്നും വേണ്ട, അരമണിക്കൂറിനുള്ളിൽ ഈ കാര്യം സാധിച്ചു തരാന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് തുറന്നു നോക്കാതെ നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് അവരോട് ചോദിച്ചത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് നിങ്ങൾ തുറന്നു നോക്കുക, ഇതിന്റെ ഡാറ്റയൊക്കെ മാറ്റി കഴിഞ്ഞ് ഡാറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, അതുകൊണ്ട് തന്നെ ഇത് തുറക്കാതെ നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഹാക്ക് ചെയ്താൽ മതി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരോട് പറഞ്ഞു. ഈ ഹരിക്കർ പ്രസാദും അവരുടെ കൂട്ടുകാരും വന്നപ്പോ ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തുറന്നു ഒരാഴ്ചയോളം വരുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇത് തുറന്നു നോക്കിയ സമയത്താണ് ഒരാഴ്ചയിൽ പെട്ടെന്ന് ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അത് ഒരാഴ്ച വരുമെന്ന് പറഞ്ഞതിന്റെ കാരണം കൂടി പറഞ്ഞത്. മറ്റുള്ള EVM മെഷീനുകളെല്ലാം പുറത്തെ രാജ്യങ്ങളിലെ EVM മെഷീനെല്ലാം കമ്പ്യൂട്ടർ ഇതാണ്. അതായത് പ്രോസസ്സർ ഉണ്ടാവും, റാം ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യം. EVM വിഷയത്തിൽ റാം ഉണ്ടാവില്ല, പ്രോസസ്സർ ഉണ്ടാവില്ല, OS ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. ആകെ ഒരു ചിപ്പും ഒരു ഡിസ്പ്ലേയും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ചിപ്പാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും നിർദ്ദേശങ്ങളോട്. അത് വേറെ മദർ ബോർഡ് ഇങ്ങനെ വേറെ കമ്പ്യൂട്ടറിലേക്ക് പോവുക അങ്ങനത്തെ യാതൊരു പരിപാടിയുമില്ല, OS ഒന്നുമില്ല നമ്മുടെ EVM വിഷയത്തിന്റെ അകത്ത്. തുറന്നു നോക്കാൻ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അവര് വരിക, ഹരിപ്രസാദൊക്കെ തിരിച്ച് വരിക, തുറന്നു നോക്കിയാലല്ലേ അത് ഹാക്ക് ചെയ്യാൻ പറ്റുമില്ലെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വരികയും ആ സമയത്ത് ഒരു കോള് അദ്ദേഹത്തിന് വരികയും, ഞാൻ ഈ ഒരു EVM machine തരാം, നിങ്ങളതൊന്ന് നോക്ക്, ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് ആളുകളോട് പറ ഇത് ഹാക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ള കാര്യം ആളുകളോട് പറ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിക്കുകയാണ്, പേര് പറയാതെ വിളിക്കണേണ്. ആ സമയത്ത് ഈ ഹരിപ്രസാദ് ആ മെഷീൻ വാങ്ങിക്കുകയും പിന്നെ ഇവര് മൂന്നുപേരും കൂടി ചെന്ന് ഒത്തിരി പിടിച്ചിരുന്ന് അത് അഴിച്ചു പറിച്ചു നോക്കും. പറഞ്ഞാൽ ഹരിപ്രസാദ് ഇത് തുറന്നു നോക്കിയ സമയത്ത് ഹരിപ്രസാദും കൂട്ടുകാരും, അതായത് ഡച്ച് ഹാക്കറും അമേരിക്കൻ അലക്സ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റും ഒക്കെ തുറന്നു നോക്കിയപ്പോഴാണ് ഇതൊക്കെ പുറത്തു വന്നത്. അതായത് അതിൻ്റെ അകത്ത് ഒരു ബാലറ്റ് ഇതുണ്ട്, അതിൻ്റെ അകത്ത് യാതൊരു പ്രയോജനവുമില്ല. അത് ആ ബാലറ്റ് പേപ്പറിൽ നിന്ന് ഒരു കണക്ടർ വഴി കൺട്രോളിലേക്ക് പോകുന്നത് അവിടെ ഒരു ചിപ്പുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ആ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ ചിപ്പിലാണ് സോഫ്റ്റ്വെയർ ഉള്ളത്, വേറെ അതിൻ്റെ അകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആ ചിപ്പ് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം ഒരു കൺട്രോളിന്റെ ഇത് ചെയ്തിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം കാണിച്ച സമയത്ത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് ഇത് EVM machine hack ചെയ്തതിൻ്റെ അല്ല, ശരിക്കും പറഞ്ഞാൽ EVM machine മോഷ്ടിച്ചുകൊണ്ട് വന്ന ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തതാണ്. അതിന് മോഷണക്കുറ്റത്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നമ്മുടെ ലാപ്ടോപ്പിലൊക്കെ ബയോസിൽ പോലെ ഇരിക്കണ ബയോസൊക്കെ ഇരിക്കുന്ന ഒരു ചിപ്പ് പോലെ ഉണ്ട്. അതാണ് ആ ചിപ്പ് പോലെയുള്ള ഒരു ചിപ്പാണ് നമ്മുടെ EVM ഇരിക്കുന്നത്. ഈ ചിപ്പ് ഇതിലെ ചിപ്പിലേക്ക് ഇത് ഒരു ബട്ടൺ വെച്ചിട്ട് കൊടുത്തിട്ട്, അതായത് ആർക്ക് കൂടുതൽ വോട്ട് ചെയ്യണം, ഇപ്പൊ 1000 വോട്ട് 10,000 വോട്ട് കൂടുതൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഒരാളുടെ ഇതിലേക്ക് കൂടുതലായിട്ട് ഒരു കൺട്രോൾ യൂണിറ്റ് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് അന്ന് ഹരിപ്രസാദ് അത് ചാനലുകാരുടെ മുമ്പ് വെച്ചിട്ട് അതങ്ങ് കൊടുത്തപ്പോഴാണ് ആൾക്കെതിരെ കേസ് വന്നത്. അത് മോഷണ കുറ്റത്തിന് കേസ് വന്നത്. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2013-ല് വോട്ടിംഗ് മെഷീൻ മാറ്റി. അതായത് അന്ന് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ തന്നെ ആ വോട്ടിംഗ് മെഷീൻ മാറ്റിയിട്ട് M2 ഇപ്പൊ പുതിയതായിട്ട് വന്നത് M3 series എന്ന് പറഞ്ഞിട്ട് ഒരു വോട്ടിംഗ് മെഷീൻ വന്നത്. അതിൻ്റെ അകത്ത് ഒരു ബാലറ്റിന്റെ ഇത് ഒരു കൺട്രോള്, ഒരു VVPAT machine. മറ്റേതിൻ്റെ അകത്ത് ഇതൊന്നുമില്ല. നമ്മൾ ആർക്ക് വോട്ട് ചെയ്തെന്ന് ഒരു ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്പോഴത്തെ ഇതില് ആ VVPAT മെഷീന്റെ അകത്ത് 7 സെക്കൻഡോളം വരുന്ന ഒരു പേപ്പർ അതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് വീഴുന്ന ഒരു ഇതുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഹാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ആ അത്ര 7 സെക്കൻഡിൽ ഈ പേപ്പർ വരണമുണ്ട്. 10 സെക്കൻഡാണ് ഏകദേശം വോട്ടിങ്. 7 സെക്കൻഡിൽ പിന്നെ 3 സെക്കൻഡ് കൊണ്ട് അത് ഹാക്ക് ചെയ്ത് ഇടാൻ പറ്റില്ല. കാരണം ആ നിമിഷത്തിൽ വന്ന VVPAT നിമിഷത്തിന്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും, ആ പേപ്പർ വന്ന് വീണ് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അത് ആർക്കാ വോട്ട് ചെയ്യുന്നത് അതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. കേരള കഴിഞ്ഞ ദിവസം കാസർഗോഡിൽ ഈ VVPAT ചില ആൾക്കാർ സംശയം പ്രകടിപ്പിച്ചായിരുന്നു വോട്ടിംഗ് മെഷീനിൽ ഇത് അത് ബ്ലാങ്ക് ആയിട്ട് മെഷീൻ വന്നതുകൊണ്ട് VVPAT ഇത് വന്നുകൊണ്ടാണ് ആ സംശയം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റും ഇത് ഹാക്കിംഗ് ആണോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ഈ മെഷീനത്തിന്റെ അകത്ത് എന്തായാലും വോട്ടിംഗ് മെഷീനത്തിന്റെ അകത്ത് തിരിമറി ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പൊ ഒരുപാട് പേര് വന്നിട്ട് കുത്തിയിട്ട് പോകാനായിട്ട് ഒരു കൺട്രോൾ ഉണ്ട്. സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഒരു കൺട്രോളിൽ ഒറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ EVM ഓഫായി പോകും. അതായത് പിന്നെ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ആർക്ക് വോട്ട് ചെയ്യുന്നു ഇത്ര സെക്കൻഡ്, 10 സെക്കൻഡാണ് വോട്ടിംഗ് ടൈമിങ്, 7 സെക്കൻഡ് ആ പേപ്പർ വീണ ഒരു ഇതുണ്ട്. അപ്പൊ ആ 3 സെക്കൻഡ് കൊണ്ട് എന്തായാലും ഹാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വന്ന് കൂട്ടത്തോടെ ആൾക്കാർ വന്നിട്ട് EVM machine hack മറ്റേ എടുത്തുകൊണ്ട് പോയി. അത് അതിനു മുമ്പ് തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്തോളൂ. ഇപ്പൊ നമ്മൾ ചില സമയത്ത് കണ്ടോ, വോട്ടിംഗ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മെഷീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് വോട്ട് ചെയ്യാൻ പറ്റും, അത് ലോക്കായത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിസ്റ്റം. പിന്നെ ഒരു സാധ്യത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മുടെ ഒരു ബൂത്തിൽ 1 ലക്ഷം വോട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിൽ എല്ലാവരും വോട്ട് ചെയ്യാൻ ചെല്ലണമെന്നില്ല. ചില സമയത്ത് നിങ്ങൾ ശതമാനക്കണക്കായിട്ടുണ്ടാവുമല്ലോ, ഒരു മണ്ഡലത്തിൽ ഇത്ര ശതമാനം, 70%, 80%. ആ 80% ഇപ്പൊ വോട്ടിംഗ് മെഷീനിലാണെങ്കിൽ ഇപ്പൊ ഇത്ര 1 ലക്ഷം പേരുണ്ടെങ്കിൽ 1 ലക്ഷം പേരുടെ വോട്ടിന്റെ ഇത് അതിൻ്റെ അകത്ത് കാണും. അപ്പൊ 80% ഒക്കെ കാണിക്കത്തുള്ളൂ. 80% വോട്ട് ചെയ്യണമെങ്കിൽ ആ 20% വോട്ട് ചെയ്യാൻ പറ്റും. പറ്റില്ലെന്നല്ല, പറ്റും. അതായത് ഒരു സാധ്യത മാത്രമാണ്. അതിന് മുമ്പ് തന്നെ വോട്ടിംഗ് മെഷീൻ ഓഫ് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇതെന്നല്ല, സാധ്യതയുണ്ട്. തിരിമറി ചെയ്യാൻ സാധ്യതയുണ്ട്. ഹാക്കിംഗ് അല്ല, ഇത് തിരിമറി എന്നാ വേണേ പറയാം. അത് ഹാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മളിപ്പോ അത് തിരിമറി ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമുക്ക് എല്ലാവർക്കും വോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പോയി വോട്ട് ചെയ്യുക. അപ്പൊ എന്തായി? ആ തിരിമറിക്കുള്ള സാധ്യത അവിടെ ഇല്ലാതായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ചെറിയ വീഡിയോയിലൂടെ ഇത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ വോട്ടിംഗ് മെഷീൻ എന്തായാലും നമുക്ക് ഹാക്കിങ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. കാരണം ഇത്ര പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, 7 സെക്കൻഡോളം ആ VVPATൽ ഇത് വരും. മറ്റേതിന്റെ മെഷീൻ എന്ന് പറഞ്ഞാൽ 2013 മുമ്പുള്ള മെഷീനിൽ VVPAT machine എന്നുള്ള ആർക്ക് വോട്ട് ചെയ്തെന്ന് ആ കൺട്രോൾ മാത്രം അറിയാൻ പറ്റത്തുള്ളൂ. ആ കൺട്രോൾ വെച്ചിട്ട് ഈ ഹരിത് കെ പ്രസാദ് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞ ചാനലുകൾക്ക് മുമ്പിൽ അവർ ഹാക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും ചെയ്യാൻ പറ്റില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചെയ്യാവുന്ന തിരിമറി ചെയ്യാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളതാണ്. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവർ എല്ലാവർക്കും നമസ്കാരം.